നമസ്കാരം. ലോകത്തിലെ ആദ്യത്തെ സി എൻ ജി, അതായത് compressed natural gas motor cycle ഇന്നാണ് ലോഞ്ച് ചെയ്തത്. മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡായ ബജാജ് തന്നെയാണ്. ഫ്രീഡം വൺ ട്വന്റി ഫൈവ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. എൻ ജി സീറോ ഫോർ എന്നൊരു കോഡ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ ബൈക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സി എൻ ജിയിലും അതുപോലെ തന്നെ പെട്രോളിലും ഓടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ട് ലിറ്ററിന്റെ പെട്രോൾ ടാങ്കും ഒന്നേ പോയിന്റ് എട്ട് കിലോഗ്രാമിന്റെ സി എൻ ജി ടാങ്കുമാണ് ഈ വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. അത് എങ്ങനെയാണ് ഈ ബൈക്കിൽ ഫിറ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. സീറ്റിന്റെ മുൻവശത്ത് തൊട്ട് താഴെ നിങ്ങൾ ഈ കാണുന്ന വെള്ള നിറത്തിലുള്ള ഒന്നേ പോയിന്റ് എട്ട് കിലോഗ്രാമിന്റെ ടാങ്കിലാണ് സി എൻ ജി ഫിൽ ചെയ്തിരിക്കുന്നത്. സി എൻ ജി ടാങ്കിന്റെ തൊട്ട് മുന്നിൽ സാധാരണ പെട്രോൾ വണ്ടികളിൽ ഉള്ളതുപോലെ തന്നെയാണ് രണ്ട് ലിറ്ററിന്റെ പെട്രോൾ ടാങ്കും കൊടുത്തിരിക്കുന്നത്. രണ്ട് ടാങ്കുകളിലേക്കും ഫില്ല് ചെയ്യാനുള്ള ഓപ്പണിംഗും ഇത് തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഈ വണ്ടിയുടെ ഒരു ട്രാൻസ്പെറന്റ് ഡമ്മി വേർഷനാണ്. ഇതിൽ നോക്കിയാലും നിങ്ങൾക്ക് ഈ സി എൻ ജി ടാങ്കിന്റെയും അതുപോലെ തന്നെ പെട്രോൾ ടാങ്കിന്റെയും കറക്റ്റ് പൊസിഷൻ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ലിറ്റർ പെട്രോളിൽ അറുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ആണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. അതായത് രണ്ട് ലിറ്ററിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ. അതേപോലെ ഒരു kilogram C N G fill ചെയ്താൽ നൂറ്റി രണ്ട് കിലോമീറ്റർ മൈലേജും ലഭിക്കും. അതായത് ഒന്നേ പോയിന്റ് എട്ട് കിലോഗ്രാമിൽ ഏകദേശം നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്ററിനടുത്ത് മൈലേജ് ലഭിക്കുമെന്നർത്ഥം. അങ്ങനെ മൊത്തത്തിൽ മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിനടുത്ത് റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇത് കമ്പനി പറയുന്നത് I D C റേഞ്ചാണ്. ശരിക്കും എത്ര കിട്ടുമെന്ന് അറിയണമെങ്കിൽ വണ്ടി ഓടിച്ചു തന്നെ നോക്കണം. മൊത്തത്തിൽ, അതായത് ഫുൾ ടാങ്കിൽ ഓടാൻ സാധിക്കുന്ന കിലോമീറ്ററിനാണ് നമ്മൾ റേഞ്ച് എന്ന് പറയുന്നത്. ശരിക്കും ഈ വണ്ടിയുടെ മൈലേജ് നോക്കുമ്പോൾ പെട്രോൾ ആണെങ്കിൽ അറുപത്തഞ്ച് കിലോമീറ്ററും സി എൻ ജി ആണെങ്കിൽ നൂറ്റി രണ്ട് കിലോമീറ്ററുമാണ്. നൂറ്റി ഇരുപത്തഞ്ച് സി സി ഉള്ള ഈ ബൈക്കിന് ഒമ്പത് പോയിന്റ് അഞ്ച് പി എസ് പവറും ഒമ്പത് പോയിന്റ് ഏഴ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് സി എൻ ജിയിൽ നിന്നും പെട്രോളിലേക്കും പെട്രോളിൽ നിന്ന് സി എൻ ജിയിലേക്കും ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്വിച്ച് വഴി മാറ്റാൻ സാധിക്കും. മൂന്ന് വേരിയന്റുകളിലാണ് Bajaj Freedom one twenty five ഇറങ്ങുന്നത്. Bajaj Freedom N G zero four disc L E D, N G zero four drum L E D, അതേപോലെ N G zero four drum. പേര് പോലെ തന്നെ ഡിസ്ക് എൽ ഇ ഡിയിൽ ഡിസ്ക് ബ്രേക്കും എൽ ഇ ഡിയും ഡ്രം എൽ ഇ ഡിയിൽ ഡ്രം ബ്രേക്കും എൽ ഇ ഡിയും അതുപോലെ തന്നെ ഡ്രമ്മിൽ ഡ്രം ബ്രേക്ക് മാത്രവുമാണ്. അതേപോലെ മൊത്തം ഏഴ് കളറുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. ഇനി ഈ ബൈക്കിന് എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കുകയാണെങ്കിൽ സി എൻ ജി ടാങ്കിന് എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്നറിയാൻ ഇവർ പതിനൊന്ന് ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഈ പതിനൊന്ന് ടെസ്റ്റുകളും ഇവർ പാസ്സായെന്നാണ് പറയുന്നത്. ഈ ടെസ്റ്റുകളിൽ ക്രാഷ് ടെസ്റ്റുകളും വലിയൊരു ട്രക്ക് ഈ ബൈക്കിന്റെ മുകളിലൂടെ കയറ്റി ടെസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ടെസ്റ്റുകളെല്ലാം ചെയ്തതിനു ശേഷവും സി എൻ ജി ടാങ്കിന്റെ പൊസിഷൻ എങ്ങോട്ടും മാറിയിട്ടില്ല, ടാങ്കിന്റെ പ്രഷർ മാറിയിട്ടില്ല, അതേപോലെ ലീക്കേജും ഉണ്ടായിട്ടില്ല. ഈ വണ്ടിക്ക് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോൾ ആണ് കൊടുത്തിരിക്കുന്നത്. Smart call alert, message alert, Bluetooth connectivity, handle ബാറിൽ നമുക്ക് വരുന്ന കോൾ റിസീവ് ചെയ്യാനും കട്ട് ചെയ്യാനുമുള്ള ഓപ്ഷൻ, Reverse L C D console പോലെയുള്ള ഫീച്ചറുകളും ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പതിനേഴ് ഇഞ്ചസ് ടയറുകളിൽ വരുന്ന ഈ വണ്ടിയുടെ മുമ്പിൽ ഡ്യുവൽ സസ്പെൻഷനും പിന്നിൽ മോണോഷോക്ക് സസ്പെൻഷനുമാണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോഗ്രാമാണ് ഈ വണ്ടിയുടെ ഭാരം വരുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റായ Freedom one twenty five N G zero four disc L E ഡിയുടെ എക്സ്ഷോറൂം വില വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും മിഡ് വേരിയന്റായ ഡ്രം എൽ ഇ ഡിയുടെ എക്സ്ഷോറൂം വില വരുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയും ബേസ് വേരിയന്റായ ഡ്രമ്മിന്റെ എക്സ്ഷോറൂം വില വരുന്നത് തൊണ്ണൂറ്റഞ്ചായിരം രൂപയുമാണ്. ടാക്സ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ ഇതെല്ലാം കൂടെ ഏകദേശം ഒരു പതിനഞ്ചായിരം രൂപയ്ക്കടുത്ത് എല്ലാ വേരിയന്റുകൾക്കും കൂടുതൽ കാണേണ്ടി വരും. ഈ വണ്ടിയുടെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ഡീലർഷിപ്പ് വഴി നിങ്ങൾക്ക് ഈ വണ്ടി ബുക്ക് ചെയ്യാം. ആദ്യം ഈ വണ്ടി ഡെലിവറി നൽകുന്നത് മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമാണ്. അത് ഒരു മാസത്തിനകമുണ്ടാവും. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ വണ്ടിയുടെ ഡെലിവറി ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കമ്പനി അറിയിച്ചത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.